നമസ്കാരം. ബി എസ് എഫ് തലപ്പത്ത് നിന്ന് നിതിൻ അഗർവാളിനെ നീക്കിയതിന് പിന്നിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അതിവേഗ ഇടപെടൽ. അതിർത്തിയിൽ ഏകോപനത്തിലെ പാളിച്ചയടക്കമുള്ള വിമർശനം ചൂണ്ടിക്കാട്ടിയാണ് പുറത്താക്കലെന്ന വാദം ശക്തമാണ്. ബി എസ് എഫ് തലപ്പത്തെ മാറ്റം അസാധാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ജമ്മു കാശ്മീർ അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് B S F director general സ്ഥാനത്ത് നിന്ന് അഗർവാളിനെ നീക്കം ചെയ്യുന്നതെന്നാണ് വിലയിരുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കേരള ബാച്ച് ഉദ്യോഗസ്ഥനായ നിതിൻ അഗർവാളിനെ സംസ്ഥാന കേഡറിലേക്ക് തിരിച്ചയച്ചു. സ്പെഷ്യൽ ഡെപ്യൂട്ടി ഡി ജി ആയിരുന്ന വൈ ബി ഖുരാനിയെ മാറ്റിയിരുന്നു. തീർത്തും അപ്രതീക്ഷിതമാണ് ഈ നടപടി. സേനയ്ക്കുള്ളിൽ അഗർവാളിന് നിയന്ത്രണമില്ലായിരുന്നുവെന്നും ഉയർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് N D T V report ചെയ്തു. മറ്റ് സൈനിക വിഭാഗങ്ങളുമായുള്ള ഏകോപനക്കുറവും സ്ഥാനം തെറിക്കുന്നതിന് കാരണമായി. ഇത്തരത്തിൽ കാലാവധി പൂർത്തിയാക്കും മുമ്പുള്ള സ്ഥാനചലനം വഴി I P S ഉന്നതർക്ക് കേന്ദ്ര സർക്കാർ വ്യക്തമായ സന്ദേശം നൽകുകയാണ്. കഴിഞ്ഞ ജൂണിലാണ് അഗർവാൾ ബി എസ് എഫ് മേധാവിയായി ചുമതലയേറ്റത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ വരെയായിരുന്നു നിയമന കാലാവധി. അഗർവാളിനൊപ്പം സ്ഥാനചലനമുണ്ടായ ഖുരാനിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് batch Odisha cadre I P S ഉദ്യോഗസ്ഥനാണ്. അഗർവാളിനെ കേരള കേഡറിലേക്കാണ് തിരിച്ചയച്ചത്. ഇതോടെ കേരളം നിതിന് പുതിയ പദവി കണ്ടെത്തേണ്ടി വരും. ഇത് പിണറായി സർക്കാരിനും തലവേദനയാകും. നിലവിൽ ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് പോലീസ് മേധാവി. സീനിയോറിറ്റിയിൽ സാഹിബിന് മുകളിലാണ് നിതിൻ അഗർവാൾ. കഴിഞ്ഞ വർഷം പോലീസ് മേധാവിയാക്കാനായി തയ്യാറാക്കിയ പട്ടികയിലെ പ്രധാന പേരുകാരൻ നിതിൻ അഗർവാൾ ആയിരുന്നു. എന്നാൽ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ കാരണം പോലീസ് മേധാവിയാകാൻ ഇല്ലെന്ന് നിതിൻ അഗർവാൾ നിലപാടെടുത്തു. ദർവേഷ് സാഹിബിന് അടുത്ത വർഷം വരെ പോലീസ് മേധാവിയായി തുടരാം. സാഹിബ് വിരമിച്ച ശേഷവും നിതിന് സർവീസുണ്ട്. അപ്പോൾ നിതിനെ വീണ്ടും പോലീസ് മേധാവിയായി പരിഗണിക്കേണ്ട സാഹചര്യവും സർക്കാരിന് മുന്നിലുണ്ട്. നിതിന് കേരളം ഏത് പദവി നൽകുമെന്നതും നിർണായകമാണ്. ജമ്മു കാശ്മീരിൽ ജനങ്ങൾക്കും സൈനികർക്കുമെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സുരക്ഷാ തന്ത്രങ്ങളിൽ കാര്യമായ മാറ്റത്തിനൊരുങ്ങുകയാണ് സൈന്യം. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ആക്രമണങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചു. കാലങ്ങളായി അക്രമം ഇല്ലാതിരുന്ന മേഖലകളിലും സമാധാന അന്തരീക്ഷം തകർന്നത് സൈന്യം ഗൗരവത്തോടെയാണ് കാണുന്നത്. ബി എസ് എഫിന്റെ രണ്ടായിരം ഭടന്മാരെ കശ്മീർ മേഖലയിൽ പുതുതായി വിന്യസിച്ചു. സാമ്പ മേഖലയിലാണ് ഇവരുടെ സേവനം ഉപയോഗിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അധ്യക്ഷത വഹിച്ച യോഗത്തിന് ശേഷമാണ് നിതിൻ അഗർവാളിനെ മാറ്റിയത്. ബി എസ് എഫ് സേനയുടെ തലപ്പത്തുള്ള രണ്ടുപേരെ ഒരുമിച്ച് നീക്കുന്നത് അപൂർവമാണ്.